ഭഗവാൻ കൃഷ്ണന്റെ പുഞ്ചിരി ജീവിതത്തിന്റെ സൗന്ദര്യവും ദൈവികതയും അടങ്ങിയ ഒരു ദൃശ്യമാണ്. കൃഷ്ണന്റെ പുഞ്ചിരി ഭക്തജനങ്ങളുടെ മനസ്സിൽ ആഴത്തിലുള്ള സന്തോഷവും സാന്ത്വനവും പ്രദാനം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ പുഞ്ചിരി ലോകത്തിലെ മായയും ദുഃഖവും മാറ്റാൻ കഴിയുന്ന ആനന്ദത്തിന്റെ ഒരു അവതാരമാണ്. കൃഷ്ണന്റെ പുഞ്ചിരി സർവ്വാഭരണഭൂഷിതമാണ്. അത് കാവ്യങ്ങളിലും ചിത്രങ്ങളിലും ആവർത്തിച്ചു വരച്ചു വരുന്നത് പോലെ ഹൃദയത്തിലേക്ക് നിറഞ്ഞൊഴുകുന്ന ആനന്ദമാണ്. അദ്ദേഹത്തിന്റെ പുഞ്ചിരി ഗോപികമാരുടെ മനസ്സുകളിൽ നവജീവിതം നിറയ്ക്കുന്നത് പോലെയാണെന്ന് രാസലീലകളിലും പ്രതിപാദിക്കുന്നു. കൃഷ്ണന്റെ പുഞ്ചിരി ഭക്തന് ശാന്തിയും മോക്ഷവും നൽകുന്നു.
കൃഷ്ണന്റെ പുഞ്ചിരി അസത്യത്തെ മറികടന്ന് സത്യമെന്തെന്ന് മനസ്സിലാക്കാനുള്ള ദിവ്യശക്തി നൽകുന്നു. അത് മനസ്സിൽ ഭയത്തെയും സംശയങ്ങളെയും മാറ്റി ആത്മവിശ്വാസം പ്രദാനം ചെയ്യുന്നു. കൃഷ്ണന്റെ പുഞ്ചിരി അദ്ദേഹത്തിന്റെ ലീലാമാധുര്യത്തിന്റെ ഭാഗമാണ്. ഗോകുലത്തിലെ ദിവ്യശൈശവത്തിൽ മകനെ കാണുന്ന യശോദയുടെ ഹൃദയത്തിൽ ചിരിയിലൂടെ അദ്ദേഹം ആനന്ദം നിറച്ചതുപോലെ ഓരോ ഭക്തനും അത് അനുഭവിക്കുകയാണ്. ഗോവർദ്ധന പർവ്വതം ഉയർത്തിയ യോഗേശ്വരനായി കാണുന്ന കൃഷ്ണന്റെ പുഞ്ചിരി പ്രത്യാശയുടെ കരുത്താണ്.
കൃഷ്ണന്റെ പുഞ്ചിരി ജീവിതത്തിന്റെ സത്യവും സൗന്ദര്യവുമാണ്. അതിലൂടെ ദൈവികമാക്കുന്ന തനിമയും സ്നേഹവും ഈ ലോകത്തിൽ എല്ലാ ഹൃദയങ്ങളെയും ആഴത്തിൽ സ്പർശിക്കുന്നു.